ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ കൂടുതൽ തവണ കേട്ട് പരിചയമുള്ള സുവിശേഷ ഭാഗമാണിങ്ങനെ കടലിലെറിയപ്പെടുക, ഇങ്ങനെ കടലിൽ പോയി വൃക്ഷം അത് മാറും നിങ്ങൾ കൽപ്പിച്ചാൽ, ഇതൊക്കെ കുറേ തവണ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇത് നമ്മൾ വേറെ തരത്തിൽ ഇത് ധ്യാനിക്കുന്ന നല്ലതാണ്. ഇപ്പം ദുഷ്പ്രേരണ ഉളവാക്കുന്നവൻ അവൻ കടലിലെറിയപ്പെടണം എന്ന് പറയുമ്പോൾ പാപങ്ങളല്ലെങ്കിൽ നമ്മുടെ ചില തെറ്റായ പ്രവണതകൾ അത് കടലിലെറിയപ്പെടണം. എന്നിട്ട് നമുക്ക് നമുക്ക് വേണ്ടത് കടലോളം ആഴമുള്ള വിശ്വാസം, കടലോളം ആഴമുള്ള വിശ്വാസം നമുക്ക് വേണം. തെറ്റായ പ്രവണതകൾ അത് കടലിൽ ആഴ്ത്തിക്കളയണം, കടലിലെറിഞ്ഞത് അത് താഴ്ത്തിക്കളയണം. നമുക്ക് കടലോളം ആഴമുള്ള വിശ്വാസം വേണം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ പരിശുദ്ധ പിതാവ് ലയോ പാപ്പ, പതിനാലാമൻ പാപ്പ, ഇന്ന് മഹാനായ ലയോ പാപ്പായുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. പാപ്പായ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ചിലപ്പോൾ പാപ്പ ആഘോഷിക്കുന്ന നാമഹേതുക തിരുനാൾ ഇന്നാണോ എന്നെനിക്കറിയില്ല. എന്തായാലും ലയോ പാപ്പ നമുക്ക് പ്രാർത്ഥിക്കാം. ലയോ പാപ്പായെ ഈ ദിവസങ്ങളിലൊക്കെ ഒന്ന് വളരെ മോശമായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലാണെന്ന് തോന്നുന്നു, ഇങ്ങനെ മോശമായിട്ടൊക്കെ പറഞ്ഞു. അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ഇതിങ്ങനെ സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാപ്പായെ കുറ്റപ്പെടുത്തി. അതിന് കാരണം ഈ മാതാവിനെക്കുറിച്ചുള്ള ഒരു പുതിയ ഡോക്യുമെൻ്റ് വന്നല്ലോ, മാത്തർ പോപ്പുളി ഫിദേലീസ്, മാത്തർ പോപ്പുളി ഫിദേലീസ്. അപ്പോൾ അത് പറഞ്ഞപ്പോഴും ഇങ്ങനെ ദുഷ്പ്രേരണ ഉണ്ടാക്കുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിലെ മീഡിയ എല്ലാം, എല്ലാ മീഡിയയും ദേ മാതാവിൻ്റെ സ്ഥാനം പോയി, ഇനി കൊന്ത വേണ്ട എന്നൊക്കെ പറഞ്ഞ് തെറ്റായ പ്രവണതകൾ. ഇപ്പം സാധാരണക്കാരൊക്കെ വളരെ മോശമായിട്ടാണ് ചില കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. ഒരു നല്ലൊരു വിശ്വാസിയായിട്ടുള്ള ഒരാൾ ചെവി ഇത്തിരി കേൾക്കാൻ പാടില്ല ആൾക്ക്, എന്നിട്ട് ദൈവത്തിൻ്റെ കരുണ കൊണ്ട് അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് സർക്കാരിലെ പരിഗണനയുണ്ടല്ലോ, ജോലി, അങ്ങനെ ജോലിയൊക്കെ കിട്ടി, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മുന്നോട്ട് വിവാഹവും കിട്ടി, കുട്ടിയും കിട്ടി. അങ്ങനെയുള്ളൊരാൾ പാപ്പായ്ക്കും തെറ്റുപറ്റുമല്ലോ, പാപ്പായ്ക്കും തെറ്റുപറ്റുമല്ലോ എന്ന് അത് ഈ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ, അത് അത് ഒരു എൺപതോളം നമ്പർ ഉള്ള ഒരു ഡോക്യുമെൻ്റാണ്. അത് ഓരോ പാരഗ്രാഫിന് നമ്പർ ഉണ്ടാവും. അപ്പം അങ്ങനെ ആ ഡോക്യുമെൻ്റ് കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ, ഇത് ഇംഗ്ലീഷിലായിരിക്കും, മലയാളത്തിലത് പുറത്തു വന്നോന്ന് എനിക്കറിയില്ല. അപ്പം ഇതൊന്നും വായിക്കാതെ മീഡിയക്കാർക്ക് നമ്മുടെ ക്രിസ്റ്റോളജി, ക്രിസ്തുവിനെക്കുറിച്ചുള്ള ശാസ്ത്രം വല്ലതും അറിയോ? മാതാവിനെക്കുറിച്ചുള്ള ശാസ്ത്രം വല്ലതും അറിയോ? മരിയ ശാസ്ത്രം.
എന്നെ മരിയോളജി പഠിപ്പിച്ചത് ജസ്റ്റിൻ പനക്കൽ എന്ന് പറഞ്ഞ അച്ഛനാണ്. അച്ഛനാണ് പൈതലാം യേശുവേ ആ പാട്ട് ട്യൂൺ ചെയ്ത അച്ഛൻ. അച്ഛനാണ് ഒ സി ഡി സമൂഹത്തിൽപ്പെട്ട സമ സഭയിൽപ്പെട്ട അച്ഛനാണ്. അപ്പോൾ അച്ഛനാണ് എന്നെ മരിയോളജി പഠിപ്പിച്ചത്. അപ്പോൾ മരിയോളജി പഠി പഠിക്കണം നമ്മൾ. മാതാവ് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു, അത് ബൈബിളിലില്ലല്ലോ, അത് ബൈബിളിലില്ല. അപ്പോൾ ബൈബിളിലുള്ളതേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സഭയുടെ പ്രബോധനങ്ങൾ സഭയുടെ പ്രബോധനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പം മാധവ് പോപ്പുളി ഫിദേലീസ്, ഇത് ഈ ഡോക്യുമെന്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പാപ്പ അത് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടാണ് പഠിപ്പിച്ചത്. അതിനൊരു കാരണം നമുക്കറിയാലോ, മാതാവിനെ കുറിച്ച് നാല് വിശ്വാസത്യങ്ങൾ നമുക്കറിയാം. സഭ പഠിപ്പിച്ച ദൈവമാതാവ്, നിത്യം കന്യക, അമലോത്ഭവ, സ്വർഗാരോപിത, ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ പഠിപ്പിച്ചതാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് നവംബർ ഒന്നാം തീയതിയാണ് മാതാവ് സ്വർഗാരോപിതയാണ് എന്ന് മുനിഫിച്ചേന്തീസിമൂസ് ദേവൂസ് എന്ന തിരുവെഴുത്ത് വഴി പഠിപ്പിച്ചത്. അപ്പം അതിൻ്റെ എഴുപത്തഞ്ച് വർഷം പൂർത്തിയായപ്പോഴാണ് ഇപ്പോൾ പുതിയൊരു തിരിച്ചറിവിന് വേണ്ടി. അത് കാരണം നിങ്ങൾക്കറിയാവോ? അഞ്ച് നാല് വിശ്വാസത്യങ്ങൾ മാതാവിനെ കുറിച്ചുണ്ട്. അഞ്ചാമത്തൊന്നുകൂടി വേണമെന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറുകളിൽ യഥാർത്ഥത്തിൽ മരിയശാസ്ത്രമൊന്നും അറിയാത്ത കുറേ മരിയ ഭക്തര് ഞങ്ങളുടെ മാതാവ് സഹരക്ഷകയാണ്, ഞങ്ങളുടെ മാതാവ് സഹരക്ഷകയാണ്, അത് ഞങ്ങൾക്ക് പ്രഖ്യാപിപ്പിച്ച് തന്നെ അഞ്ചാമത്തെ വിശ് വിശ്വാസത്യമായി. ഇതിങ്ങനെ കുറേ നാളുകളായി അതിൻ്റെ പ്രബന്ധങ്ങൾ എഴുതി, അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ എഴുതി ഒപ്പുശേഖരണം നടത്തി റോമിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്തു. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അത് അത് റാറ്റ്സിംഗർ, നമ്മുടെ ബെനഡിക്റ്റ് പാപ്പ വിശ്വാസ തിരുസംഘത്തിൻ്റെ ആ നേതൃത്വം ചുമതല വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സമ്മതിച്ചില്ല. പിന്നെയും അവരിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഫ്രാൻസിസ് പാപ്പ അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴാണ് അതിനൊരു അടിവരയിട്ട് അങ്ങനെ ഒരു തിരുവെഴുത്ത് പുറപ്പെടുവിച്ചത്. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആളുകൾ ഇങ്ങനെ മീഡിയയിൽ ഇങ്ങനെ വേണ്ടാത്തത് പറഞ്ഞ് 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 ആളുകളിൽ ദുഷ്പ്രേരണ ഉണ്ടാക്കി. അപ്പം മീഡിയ എന്ന് പറയുമ്പോൾ കാണാത്ത ഒന്നല്ലല്ലോ മീഡിയ, സോഷ്യൽ മീഡിയ, അതിൽ പ്രവർത്തിക്കുന്ന മനുഷ്യർ ദുഷ്പ്രേരണ ഉണ്ടാക്കി. ദുഷ്പ്രേരണ ഉണ്ടാക്കുന്ന ആളുകളെ എന്ത് ചെയ്യണമെന്നാണ് ബൈബിളിൽ പറയുന്നത്? പോപ്പിനെ കുറിച്ചും സഭയെക്കുറിച്ചും, ദേ സഭ ഇപ്പൊ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തോട് ചേർന്നു, ദേ മാതാവിൻ്റെ സ്ഥാനം പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ, മാതാവിനൊരു സ്ഥാനവും പോയിട്ടില്ല. മാതാവിനും ഈ സഹരക്ഷക എന്ന പദവി അത് അത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം യേശുവാണ് ഏക രക്ഷകൻ. നൂറ് ശതമാനം യേശുവാണ് രക്ഷകൻ എന്ന പ്രബോധനം, നമ്മുടെ വിശ്വാസം, അതിൽ ഒരു മങ്ങലേൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് മാതാവ് സഹരക്ഷക എന്ന് പറയാൻ പാടില്ല. മാതാവ് സഹകരിച്ചിട്ടുണ്ട്, പക്ഷെ സഹരക്ഷകയല്ല.
അതാണ് അതിൻ്റെ പ്രബോധനം. ഇനി സകല കൃപകളുടെയും മധ്യസ്ഥ, അങ്ങനെയും പഠിപ്പിക്കാൻ പാടില്ല. മധ്യസ്ഥ എന്ന് പറയാം, പക്ഷെ സകല കൃപകളുടെ മധ്യസ്ഥ എന്ന് പറയാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് പറയരുത്, പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. സഭ ഇത് പഠിപ്പിച്ച കാര്യമല്ല, ചില ആളുകൾ ആവശ്യപ്പെട്ടിട്ട് അത് വേണ്ട എന്ന് ഈ ഡോക്യുമെൻ്റ് വഴി പരിശുദ്ധ പാപ്പ നമ്മളെ അറിയിച്ചതാണ്. മനസ്സിലായി? അത് നമ്മൾ സ്വീകരിക്കണം. അപ്പം പാപ്പായ്ക്കും തെറ്റുപറ്റാമല്ലോ, ഒന്നും അറിയാതെ എന്തൊക്കെ തെറ്റ് തെറ്റിദ്ധാരണകളാണ്, കുറ്റം പറച്ചിലും പരാതി പറച്ചിലും. അത് നമ്മൾ ദൈവത്തോട് കുമ്പസാരത്തിൽ അങ്ങനെ ചെയ്തവര് കുമ്പസാരത്തിൽ പറഞ്ഞ് കുമ്പസാരിക്കേണ്ട പാപമാണത്. കാരണം കുറേ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ചു, ഇപ്പം ദുഷ്പ്രേരണം. അപ്പം അതാണ് നമ്മളത് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഇങ്ങനെ സഭയോട് വിശ്വസ്തരായിട്ടുള്ള ആളുകൾ സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി സഭയുടെ കൂടെ നിൽക്കും. വിശ്വസ്തത എന്താ? കൂടെ നിപ്പാ വിശ്വസ്തത. ചെറിയ കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുക. അല്ലാതെ തെറ്റായ കാര്യങ്ങൾ വെച്ചിട്ട് സഭയെ ക്രിട്ടിസൈസ് ചെയ്യാം. ഞാനിവിടെ നിന്ന് പറഞ്ഞതിന് നാലാം തീയതിയാണത് തിരുവഴുത്ത് ഉണ്ടായത്. അഞ്ചാം തീയതി നമ്മൾ അറിഞ്ഞു, ആറാം തീയതി ഇവിടെ നിന്ന് പ്രസംഗിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ചാനലും അത് ഈ ലൈവിൽ നിന്ന് അത് കട്ട് ചെയ്തെടുത്തിട്ട് അവർ ഒരു ചാനലിട്ടു. അപ്പോൾ അതിൻ്റെ കമൻറ്റിൽ താഴെ പറയുകയാണ്, ഇവിടെ ഇത് പ്രസംഗിക്കുന്ന അച്ഛൻ അച്ഛൻ ഇവിടെ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു കമൻറ്റ് വന്നു. അങ്ങേര് തന്നെയല്ലേ മാതാവിനെ കുറിച്ച് ഒരു നേരം അത് പറയും, ഒരു നേരം ഇത് പറയും, മാറ്റി മാറ്റി പറയുന്നെന്ന്. മാതാവ് വഴിയാണ് ഞാനിവിടെ വന്നത്. മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥ്യം വഴിയാണ് എനിക്ക് ഈ ശുശ്രൂഷ തന്നെ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ മല്ല നല്ല മരിയ ഭക്തനാണ്. അപ്പം എനിക്ക് മാതാവിന് ഇഷ്ടം. പക്ഷേ നമ്മൾ ഞാനിപ്പോൾ ഈ അച്ഛൻ കുർബാന ചൊല്ലുന്നു, ഞാനിവിടെ നിന്ന് സുവിശേഷം വായിച്ചു. ഞാനല്ലല്ലോ കുർബാന ചൊല്ലിയത്, അത് അച്ഛനാണ് കുർബാന ചൊല്ലിയത്. അപ്പം അച്ഛനാണ് അതിൻ്റെ ക്രെഡിറ്റ്. ആ ക്രെഡിറ്റ് ഞാൻ എടുക്കാൻ പാടില്ല. ഈശോയാണ് കുരിശിൽ മരിച്ചത്, ഈശോയാണ് രക്ഷ തന്നത്. മാതാവിന് ആ ക്രെഡിറ്റ് വേണ്ട. നമ്മൾ എന്തിനാണ് അതങ്ങനെ കൊടുക്കുന്നത്? മാതാവിനത് വേണ്ട. ഞാനല്ല മക്കളെ നിങ്ങൾക്ക് വേണ്ടി പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത്, ഞാനല്ല, അത് എൻ്റെ മകൻ, എൻ്റെ ഉദരത്തിൽ പിറന്ന ദൈവപുത്രനാണ് മരിച്ചത്. അതുകൊണ്ട് എനിക്ക് സഹരക്ഷക അങ്ങനെ ഒരു സംഭവമേ എനിക്ക് വേണ്ട. ഞാനിവിടെ സൈഡിൽ നിന്നോളാം, കുരിശിൻ ചോട്ടി നിന്നോളാം. അങ്ങനെ പറഞ്ഞ് നിന്നവളാണ് പരിശുദ്ധ മറിയം. അതാണ് നമ്മൾ ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല. മറിയം മറിയം ക്രെഡിറ്റ് എടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് പേർക്ക് മരിയ ഭക്തി അങ്ങ് കൂടിയിട്ട് ക്രെഡിറ്റ് മാതാവിന് കൊടുക്കണം. പക്ഷെ സഭയുടെ പ്രബോധനം അനുസരിച്ച് അത് തെറ്റാണ്. അപ്പോൾ അതാണ് നമുക്കപ്പോൾ വിശ്വസ്തത പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിങ്ങനെ ചാഞ്ചാടാൻ പാടില്ല. നമ്മൾ കാറ്റഗിസത്തിലൂടെയൊക്കെ പഠിച്ച കാര്യങ്ങളല്ലേ, കർത്താവാണ് ഏകരക്ഷകൻ, മാതാവ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ചാഞ്ചാടിപ്പോകുന്നു. അപ്പോൾ വിശ്വസ്തത, ഈ വിശ്വാസം അതല്ലേ ഇതിന് വിശ്വാസമുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ എല്ലാം സാധ്യമാണ്. നിനക്ക് പ്രിയ ദൈവ പൈതലേ, നിനക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമുണ്ടോ? നീ ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കുകയല്ലേ? നീ തോന്നുമ്പോ തോന്നുമ്പോ നിന്റെ ആറ്റിറ്റ്യൂഡ് നീ മാറ്റുന്നില്ലേ? വല്ലതൊക്കെ കേൾക്കുമ്പോ നിന്റെ അഭിപ്രായം മാറുന്നില്ലേ? നിന്റെ ചിന്ത മാറുന്നില്ലേ? നീ തെറ്റായിട്ട് ചിന്തിക്കുന്നില്ലേ? അപ്പം നിനക്ക് ആഴമുള്ള വിശ്വാസമുണ്ടോ? നിന്റെ ഈ തെറ്റായ പ്രവണതയല്ലേ, എന്തിനുമേതിനും ക്രിട്ടിസൈസ് ചെയ്യുന്ന നിന്റെ പ്രവണതയല്ലേ കടലിൽ കൊണ്ട് ആഴ്ത്തിക്കളയേണ്ടത്? എന്നിട്ട് നിനക്ക് ഈ ദൈവത്തമ്പുരാനില്, ഉടയത്തമ്പുരാനില് ദൈവം നമുക്ക് വേണ്ടിയിട്ട് വേറൊരു പരിഹാരം കാണാതെ ഈശോയെ നമുക്ക് വേണ്ടി അയച്ചിട്ട് ആ ഈശോ നമുക്ക് വേണ്ടി പാപപരിഹാരം ചെയ്തിട്ട് ആ ഈശോയുടെ രക്ഷയെ നമ്മൾ അംഗീകരിക്കുന്നതല്ലേ അത്രയും ആഴമുള്ള വിശ്വാസം അതല്ലേ നമുക്ക് വേണ്ടത്? കടലോളം ആഴമുള്ള വിശ്വാസം അത് നമുക്ക് വേണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ അപ്പം ഈ ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഇത് ഹെബ്രായ പത്ത് മുപ്പത്തെട്ടിൽ പറയുന്നത് നീതിമാൻ തൻ്റെ വിശ്വാസം മൂലം ജീവിക്കും. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞെന്താണ്? വിശ്വസ്തത. വിശ്വാസം is equal to വിശ്വസ്തത. അപ്പൊ വിശ്വാസമില്ലായ്മ എന്താണ്? അത് അവിശ്വസ്തതയാണ്. വിശ്വാസമില്ലായ്മ പാപമാണ് പ്രിയമക്കളെ. അവിശ്വസ്തത പാപമാണ് മക്കളെ. ഇപ്പൊ ജീവിത പങ്കാളിയോട് അവിശ്വസ്തത കാണിക്കുന്നത് പാപമല്ലേ? ഇങ്ങനെ ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് ആ ദൈവത്തിൽ ഉറച്ചു നിൽക്കാത്തത് വിശ്വസ്തതയില്ലായ്മയാ, അത് പാപമാണ്. വിശ്വസ്തത ഇല്ലാത്തത് കൊണ്ടല്ലേ ചരട് കെട്ടാനോ തൂവാല കെട്ടാനോ താഴ്ത്ത് പൂട്ടാനോ പോകുന്നത്? എൻ്റെ ദൈവത്തിൽ എനിക്ക് വിശ്വാസം കുറവ് വന്നു, അതുകൊണ്ട് ഞാനിപ്പോ ഒന്ന് ഒന്ന് താഴ്ത്ത് പൂട്ടി നോക്കട്ടെ, അതിൽ ഫലിക്കുവാന്ന് ഞാൻ നോക്കട്ടെ എന്ന് കരുതി അങ്ങനെ പോകുന്നത് വിശ്വസ്തത ഇല്ലാത്തത് കൊണ്ടാ. അപ്പൊ വിശ്വാസം, വിശ്വസ്തത ഇത് നമുക്ക് വേണം. ഇത് അപ്പം പോപ്പിൻ്റെ തെറ്റ് കണ്ടുപിടിക്കുക, സഭയെ കുറ്റപ്പെടുത്തുക, സഭയെ കുറ്റപ്പെടുത്തുന്നവരുടെ കൂടെ നിന്ന് സംസാരിക്കുക, ഇതൊക്കെ കടലിൽ ആഴ്ത്തിക്കളയൂ. എന്നിട്ട് വിശ്വാസമുണ്ടാകാൻ പ്രാർത്ഥിക്കും. മിക്ക പ്രവാചന പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നൊരു കാര്യമാണ്. മിക്ക പ്രവാചന പുസ്തകം ഏഴ് പത്തൊൻപത്, അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും, നമ്മുടെ അകൃത്യങ്ങൾ അവിടുന്ന് ചവിട്ടിമതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങൾ അവിടുന്ന് തൂത്തെറിയും. മറ്റൊരു പ്രതീകമാണ്, അങ്ങനെ ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുകയാണ് മോശയും ഇസ്രായേൽ ജനവും, പുറകിൽ ഫറവോയുടെ സൈന്യം, മുൻപിലെ ചെങ്കടൽ. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അത് പതിനാലാം അധ്യായം, പുറപ്പാട് പതിനാല്, പുറപ്പാട് പതിനാല് പതിനാല് നമുക്കറിയാലോ, ആ ജമീമ റോഡ്രിക്സ് അവര് വിജയം നേടിയ വചനമാണ്. കർത്താവ് നിങ്ങൾക്ക് യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഇതാണ് വിശ്വാസം.
ഇതാണ് വിശ്വാസം. അപ്പൊ പതിനഞ്ചാമത്തെ വാക്യം, കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുൻപോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിരത്തിലൂടെ കടന്നു പോകട്ടെ. അത് ഇരുപത്തൊന്നാമത്തെ വാക്യത്തിലാണ്. പുറപ്പാട് പതിനാല് ഇരുപത്തൊന്ന്. മോശ കടലിന് മീതെ കൈനീട്ടി കർത്താവ് രാത്രി മുഴുവൻ ശക്തമായൊരു കിഴക്കൻ കാറ്റയച്ചു. കടലിനെ പിറകോട്ട് മാറ്റി കടൽ വരണ്ട ഭൂമിയാക്കി വെള്ളം വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽക്കാർ അതിലൂടെ നടന്നു പോയി. അതാണ്. അപ്പൊ അവരുടെ വിശ്വാസമില്ലായ്മയുണ്ടല്ലോ, അവരുടെ വിശ്വാസമില്ലായ്മ. ഇസ്രായേൽക്കാർ പുറകിൽ ഫറവോയുടെ സൈന്യം വരുന്നു, മുൻപിൽ ചെങ്കടല്. അവരൊരു നിമിഷം പകച്ചുപോയി. നീ എന്തിനാണ് കിടന്ന് കരയുന്നത്? നീ പ്രാർത്ഥിക്കണം, വടി വടിയെടുത്ത് ഉയർത്തിപ്പിടിക്കട എന്ന് മോശയോട് പറഞ്ഞത് അവന്റെ വിശ്വാസമില്ലായ്മ കണ്ടിട്ടാ. അപ്പം കടൽ വിഭജിച്ചത് എന്തിനാ? അവരുടെ വിശ്വാസമില്ലായ്മ കടലിൽ ആഴിയിൽ അത് താഴ്ത്തിക്കളയാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് വിശ്വാസ വഴിയിലൂടെ വിശ്വാസ വഴിയിലൂടെ കടൽ പകത്തുണ്ടായ വിശ്വാസ വഴിയിലൂടെ നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനൊരു സംഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഇങ്ങനെ കടൽ കടലോളം ആഴമുള്ള വിശ്വാസം, തെറ്റായ തെറ്റിദ്ധാരണകൾ, തെറ്റായ പ്രവണതകൾ, അതെല്ലാം കടലിൻ്റെ ആഴത്തിൽ കൊണ്ട് തൂത്തെറിയട്ടെ. അത് ഒരിക്കലും തിരിച്ചു വരാത്ത വിധത്തിൽ അങ്ങനെ തെറ്റായ ചിന്തകളൊന്നും, പാപം പോലും അവിശ്വസ്തത പോലും ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധത്തിൽ അത് കടലിൽ ആഴ്ത്തിക്കളയുക. കടലോളം സ്നേഹമായി മരുഭൂവാ മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നൻ ജീവനിൽ. കടലോളം സ്നേഹമായി മരുഭൂവാ മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നൻ ജീവനിൽ. സ്വർഗം എൻ സ്വന്തം, എന്നീശോ എൻ സ്വന്തം, ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം. അനവരതം കൃപ ചൊരിയുന്നീശോ കാരാധന. പരിശുദ്ധമ്മേ, അമ്മ ആ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ നിമിഷം മുതൽ എത്ര വിശ്വസ്തതയോടുകൂടിയാണ് തമ്പുരാൻ്റെ കൂടെ നിന്നത്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ പലരും ഓടിക്കളഞ്ഞപ്പോഴും പരിശുദ്ധമ്മ കൂടെ നിന്ന വിശ്വസ്തത തെളിയിച്ച പരിശുദ്ധമ്മ, എനിക്ക് എൻ്റെ വിശ്വാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ കൂടെ നിൽക്കുക എന്ന വിശ്വസ്തത അത് മരണം വരെ കാത്തു സൂക്ഷിക്കാൻ പരിശുദ്ധമ്മ ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ.